ഹായ് ഗൈസ്, നമസ്കാരം. Jumi വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്നുള്ളത് എടപ്പാളാണ്. എടപ്പാൾ പെരുമ്പറമ്പ് എന്ന സ്ഥലത്താണ്. പെരുമ്പറമ്പ് ഇവിടെ ശിവൻ്റെ അമ്പലത്തിൽ ഉത്സവം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ നഗരിയിലാണുള്ളത്. അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കുറേ കച്ചവടക്കാർ, കുറേ ലൈറ്റ് ഐറ്റംസുകൾ, മാലകൾ, LED ലൈറ്റുകൾ, കറങ്ങണ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓക്കെ ഓക്കെ, ഇതിനാ ആ ഇത് 100 രൂപ കേട്ടോ ഈ സാധനത്തിന്. അയ്യോ, എന്താ സംഭവം എന്നറിയില്ല. 100 രൂപ. ഓക്കെ, ഓല എല്ലാം 100-ആ? 50. ആ, കറക്കണ ലൈറ്റ് 50, ഇത് 100. ഇതെന്താ വളേ? ഇതെത്ര? 60. അതിന് 60 ഉള്ളൂ കേട്ടോ. ഇതെന്താ സാധനം? ആ, ഇത് 60. ഇതെല്ലാം 60. ഈ കട്ട എന്തിനാ? എല്ലാം 60 കേട്ടാ. ആ, ഇത് 50. ഇപ്പോൾ കച്ചവടം തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ആ, ഇത് ഈ സാധനം കേട്ടാ, കറക്കി വിടാനുള്ളത് 50 രൂപ, 50 രൂപ. ലൈറ്റുകൾ LED ഇവിടെ ഉണ്ട് കേട്ടോ. പൂരം നഗറിലെ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ.
100 രൂപ, 100 രൂപ, 100 രൂപ. ജിലേബി 1 കിലോ ശർക്കര ജിലേബിക്ക് 100 രൂപ. 1 കിലോ പഞ്ചസാര ജിലേബി 100 രൂപയ്ക്ക്. 100 രൂപ മാത്രം. ആറാം നമ്പർ കോഴിക്കോടൻ ഹലുവ, കോഴിക്കോടൻ
കോഴിക്കോടൻ അലുവ ഉണ്ട് കേട്ടോ. കോഴിക്കോടൻ അലുവ. കോഴിക്കോടൻ അലുവ, ജിലേബി ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്.
20 രൂപ മുതൽ 60 രൂപ വരെ വില കുറച്ച്.
ഇതിൻ്റെ ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഷാജുമോനൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ പൂരപ്പറമ്പിൽ. ഷാജുമോനൊക്കെ പൂരപ്പറമ്പിലേക്ക് വന്ന് കേട്ടാ. നല്ല ഐസ്ക്രീമിൻ്റെ സ്റ്റാളുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല അലങ്കരിച്ച് നല്ല സെറ്റപ്പിൽ. പിന്നെ ലേഡീസിൻ്റെ കമ്മൽ ഐറ്റംസൊക്കെ ഇഷ്ടംമാതിരി ഇവിടെ കച്ചവടത്തിന് എത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചെറിയ ചെറിയ കമ്മലുകൾ ഉണ്ടോ, അടിപൊളി. ഗൂഗിൾ പേ നമുക്ക് കൊടുത്ത് വാങ്ങാൻ പറ്റും എല്ലാ സെറ്റപ്പുകളും ഉണ്ട്. പിന്നെ വളമാല, പഴയ മോഡലുള്ള പന്തലുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം ഉൾപ്പെട്ട പന്തലുകൾ, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിൽ കണ്ടോ. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. കുപ്പിവള, കുപ്പിവള, കുപ്പിവള. ഇതെന്താ കുപ്പിവള?
ഇത് കുപ്പിവള.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്? കുപ്പിവളൊക്കെ എന്താ റേറ്റ്?
കുപ്പിവള അത് 80 റുപ്യ,
ഇത് 80 പറയുമ്പോൾ ഒരു ജോഡിയാ?
12 എണ്ണം.
12 എണ്ണത്തിന് 80 രൂപ അല്ലേ? അത് ഏത് കളർ എടുത്താലും?
ആ ഏത് ആ ഇതിൽ ഇങ്ങനത്തെ ഗിൽറ്റുള്ള ഏത് കളർ?
അതോ ഈ ഇതാണല്ലോ ഈ മോഡൽ, ഇത് 50 ഉള്ളൂ അല്ലേ?
അത് 50 റുപ്യ.
കളറ് വർക്കുള്ളതിന് 80ഉം ഇതിന് 50 അല്ലേ?
ആ പിന്നെ ഇത് 60.
അതെന്താ ഇപ്പോൾ കുപ്പിവളയാണോ? ആ, അതൊക്കെ എത്ര?
60.
അതെന്താ അതിന് വ്യത്യാസം?
അത് ഗ്ലൈസിങ്ങുള്ള പ്ലെയിനാണ്.
ആ, ഗ്ലേസിങ് ടൈപ്പിന് 60 വരുന്നുണ്ട്. പിന്നെ മാലകൾ ഇതൊക്കെ അടിപൊളി.
മാലകൾ ഇതൊക്കെ 40 രൂപ.
ഇതൊക്കെ 40 ഉൾപ്പെടെ മാലകളാട്ടോ.
ഇതുവരെ
ഇതുവരെ 40 ഉൾപ്പെടെ മാല. അവിടുന്ന് അങ്ങോട്ട് 50 ആ റേഞ്ചിലേക്ക് മാറും.
50 രൂപ. ആ പിന്നെ 60 ഉണ്ട്.
ആ, 60, 40.
പിന്നെ 40 ഉണ്ട്. ഇതാ ആ അത് 30 രൂപ.
ആ, നിങ്ങളെവിടെ സ്ഥലം?
എടപ്പാൾ, എടപ്പാൾ വട്ടംകുളം കുറ്റിപ്പാല.
ആ, എടപ്പാളിലെ നിങ്ങൾ. ആ, എടപ്പാളിലെ ആളാണ് കേട്ടോ നമ്മുടെ കച്ചവടം ചെയ്യുന്നത്. നിങ്ങൾ ഇതുപോലെ പൂരപ്പറമ്പിൽ എല്ലായിടത്തും പോകണം.
ആ ഞാൻ എൻ്റെ പേര് നടരാജ്.
ആ, നിങ്ങളുടെ പേരെന്താ? നടരാജേട്ടനാണ് നമ്മളെ ഈ ഷോപ്പിൻ്റെ ഉടമസ്ഥ കേട്ടോ. കുറേ കാലമായിട്ടോ ഇത് പോണു?
51 കൊല്ലമായി.
51 കൊല്ലമായിട്ട് പൂരപ്പറമ്പ് കച്ചവടം കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഷോപ്പുകളുണ്ടോ?
12 വയസ്സ്. ഇല്ലല്ല, 12 വയസ്സിൽ തുടങ്ങിയതാ അമ്മ ഞാനും കൂടി.
ആ, 12 വയസ്സിൽ തുടങ്ങിയിട്ട് നമ്മളെ നടരാജേട്ടൻ ഈ പരിപാടിയായിട്ട് ഇറങ്ങിയിട്ട്. അപ്പോൾ അതിന് മൂപ്പര ഷോപ്പാണിത്. ഇനിയിപ്പോൾ നിങ്ങൾ ഏത് പൂരപ്പറമ്പിൽ പോയാലും മൂപ്പരൊന്ന് കണ്ടാൽ നമുക്ക് വില കുറച്ച് കൊടുക്കൂലേ? സ്പെഷ്യൽ പ്രൈസിന്.
പിന്നെന്താ, നമ്മളെത്തുന്നല്ലേ അപ്പോൾ.
എല്ലാവർക്കും സ്പെഷ്യൽ പ്രൈസിന് കിട്ടും കേട്ടോ. അത് എവിടെ പോരണ്ട് അവിടെ മൂപ്പരുണ്ടാവും. മൂപ്പരൊന്ന് നോട്ട് ചെയ്താൽ മതി. നമ്മൾ ഈ ചാനൽ കണ്ടിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. മൂപ്പര് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ തരും.
അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റാളിലേക്ക് പോവാം. ഇവർ പിന്നെ കച്ചവടത്തിൻ്റെ തിരക്കിൽ മാറി. ഇവിടെ എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. മുടിമക്കായ, സ്ലൈഡ്, പെൻസിൽ, അങ്ങനെ എല്ലാ മാല ഐറ്റംസുകൾ, പിന്നെ ഇത് കല്ല്, ഇത് കാലുറക്കണ ഐറ്റംസുകൾ, സ്ലൈഡ് ഐറ്റംസുകൾ, ക്ലിപ്പ് ഐറ്റംസുകളെല്ലാം ഉണ്ട് കേട്ടോ. ഇതാണ്ടാ ഈ സാധനങ്ങൾക്കൊക്കെ 100 രൂപ കേട്ടോ. ഇതുപോലത്തെ സാധനങ്ങളുണ്ട്. പിന്നെ ഗ്ലാസ്സുകളുണ്ട്, കുട്ടികൾക്കുള്ള ഗ്ലാസ്സുകളുണ്ട്. ഇതുണ്ടോ. പിന്നെ മോതിരത്തിൽ പേരെഴുതൽ. ചേട്ടാ മോതിരത്തിൽ പേരെഴുതിന് എത്ര? 40. ആ, അതുപോലെ മോതിരത്തിൻ്റെ മുകളിൽ പേര് എഴുതി തരും കേട്ടോ. 40. എന്ത് ഫൈബർ അല്ലേ? ഫൈബർ മോതിരമുണ്ട്. പിന്നെ വേറെ ഏത് മോതിരമുള്ളത്? ഫൈബർ മാത്രമേ ഉള്ളൂ. അത് 50. ആ, അതിൻ്റെ മുകളിലൊക്കെ നിങ്ങളുടെ പേര് എഴുതി തരാം. പേര് എഴുതി തന്നെയാണ് 40. ആ, പേര് ഉൾപ്പെടെ കേട്ടോ 40. പിന്നെ മറ്റുള്ള മോതിരങ്ങളുണ്ട്, പേരില്ലാത്തൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മാലകൾ ഐറ്റംസുകളൊക്കെ ഉണ്ട്.
വരുന്നുണ്ട് കേട്ടോ, ഗംഭീര പരിപാടി വരുന്നുണ്ട്.
വരൂ വരൂ, കടന്നു വരൂ. ഒരു കിലോ ജിലേബി വെറും 100 രൂപയ്ക്ക്. ഇതാ രണ്ടാം വർഷവും CK stall അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കേവർക്കും സ്വാഗതം. വരൂ വരൂ, കടന്നു വരൂ. ഒരു കിലോ ജിലേബി വെറും 100 രൂപയ്ക്ക്. 100 രൂപ, 100 രൂപ, 100 രൂപ. ജിലേബി ഒരു കിലോ ശർക്കര ജിലേബിക്ക് 100 രൂപ. ഒരു കിലോ പഞ്ചസാര ജിലേബിക്ക് 100 രൂപ.
അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ബൈ.
ഓ ആത്മലേനൊക്കെ ആ ജുമിക്ക് ഈ രണ്ട് ലൈറ്റ് വേണം പറഞ്ഞിട്ട് ഇത് വാങ്ങണ്ടേ ഞങ്ങൾ കേട്ടോ. ഇത് വാങ്ങിയില്ലേ? അതും വാങ്ങി. ആ, അത് ജുമി വാങ്ങിയിട്ട് ഓഫ് കിതരെ वो पीछे बैटरी है, चार्जिंग है।
हाँ। तीन बैटरी है, बड़ा बैटरी देखो।
चार्ज डालना चार्जिंग में।
चार्जिंग में नहीं।
हाँ, वो बैटरी खराब है പിന്നെ വെറുതെ പൈസ പോകും।
में डाल देगा ना वो। बैटरी मंगा में डाल देगा ना तो।
वो कितना साल वो ये यूज़ करेगा?
साल।
कितना साल यूज़ करेगा? വെറുതെ।
100 रुपए के सामान कितना दिन, साल भर यूज करेगा।
कितने दिन यूज़ करेगा?
जितना ऑफ करेगा ना उतना कलर आएगा।
हाँ, अभी ഓഫ് കറോ. അപ്പോൾ ജുമി അത് വാങ്ങിക്കണം കേട്ടാ. ജുമി ആ രണ്ടും വാങ്ങി. ഇനി പൈസയുടെ മുകളിൽ ഞാൻ
नंबर बोलेगा।